ഗസയിൽ ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന ഇസ്രായേലിന്റെ വംശഹത്യ അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജനുവരിയിൽ നിലവിൽ വന്ന വെടിനിർത്തലിന് മൂന്ന് ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആദ്യഘട്ടം അവസാനിച്ചതിന് ശേഷം രണ്ടാം ഘട്ടം ചർച്ച ചെയ്യാനായിരുന്നു കരാറിലുണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ ലംഘിക്കുകയും ആ കരാറിന് വിരുദ്ധമായി റമദാൻ മാസത്തിൽ നിഷ്ഠൂരമായ ബോംബാക്രമണത്തിലൂടെ അഞ്ഞൂറിലേറെ പേരെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു വലിയൊരു ചതിയാണ്. കാരണം ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടും ഘട്ടം പൂർത്തിയാകുന്നതോടുകൂടി മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുന്ന രീതിയിലേക്കായിരുന്നു ഈ കരാർ രൂപകൽപ്പന ചെയ്തിരുന്നത്. മൂന്നാമത്തെ വെടിനിർത്തലിന്റെ മൂന്നാം ഘട്ടത്തിൽ സമ്പൂർണ്ണമായി, അതായത് ഇസ്രായേലിന്റെ പിന്മാറ്റവും അതുപോലെ തന്നെ അവിടെ സമാധാനമുണ്ടാക്കുകയും ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. ഇസ്രായേലിന്റെ അൻപത്തി ഒമ്പത് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈ കയ്യിൽ വശമുണ്ട്. അതിൽ പകുതി പേര് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവരുടെ മോചനം പോലും സാധ്യമാകാത്തക്ക രീതിയിൽ അതിനെതിരെ രംഗത്ത് വരാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് പരിശോധിക്കുമ്പോഴാണ് അതിന് പിന്നിൽ നടക്കുന്ന ഗൂഢാലോചന മനസ്സിലാവുന്നത്. യഥാർത്ഥത്തിൽ ഈ കരാർ ഒപ്പിടുമ്പോൾ രണ്ടാം ഒന്നാം ഘട്ടത്തിന് ശേഷം ഞങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിക്കില്ല എന്ന്, അല്ലെങ്കിൽ വീണ്ടും അക്രമത്തിലേക്ക് തിരിച്ചു പോകില്ല എന്ന് വ്യക്തമായി രേഖാമൂലം അറിയിക്കുന്ന അറിയിക്കാൻ ഇസ്രായേൽ വിസമ്മതിച്ചിരുന്നു. അതേസമയം ഹമാസ് അതിന് വഴങ്ങിയത് മധ്യസ്ഥന്മാർ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അവിടെ ഈ കരാർ ലംഘിക്കുന്നതോടുകൂടി എല്ലാവിധ വാഗ്ദാനങ്ങളുമാണ് ഇസ്രായേൽ പറിച്ചെറിഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയൊരു പൊളിറ്റിക്സ് നിലവിലുണ്ട്. അതായത് അവരുടെ പിന്നെ നെതന്യാഹുവിന്റെ മന്ത്രിസഭയിൽ സുരക്ഷാ മന്ത്രിയായിരുന്ന ബെൻഗ്വിർ, ഇത്തമാർ ബെൻഗ്വിർ എന്ന് പറയുന്ന അതിതീവ്ര നിലപാടുകാരനായ വ്യക്തി ഈ കരാർ വെടിനിർത്തൽ കരാറിന്റെ പേരിൽ അയാൾ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും തന്റെ പാർട്ടിയുടെ പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു കക്ഷി പിന്നെ സ്മോട്രിച്ച് എന്ന് പറയുന്ന ധനമന്ത്രിയുടെ പാർട്ടിയാണ്. ഈ രണ്ട് തീവ്രവാദ പാർട്ടികളാണ് നെതന്യാഹുവിനെ നിലനിർത്തുന്നത്. അപ്പോൾ രണ്ടാമത്തെ കക്ഷിയും കൂടി പിന്തിരിഞ്ഞു പോയാൽ നെതന്യാഹുവിന്റെ സർക്കാർ നിലംപതിക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് അത് ഇല്ലാതാക്കുവാനും ഈ വിട്ടുപോയ ഇത്താമാർ പിന്നെ ബെൻഗ്വീറിനെ തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള നീക്കത്തിൻ്റെ ഭാഗമായാണ് ഹമാസിനെതിരെ വീണ്ടും ആക്രമണം നടത്തിയത്. എന്താണ് ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കാൻ ഇസ്രായേൽ പറയുന്ന ന്യായം? യഥാർത്ഥത്തിൽ ഒരു ന്യായവുമില്ല. വെറുതെ അവർ ഓരോ വാചോടാപ്പ് നടത്തുകയാണ്. അതായത് ഹമാസ് ഗ്രൂപ്പ് വീണ്ടും പുനർജീവിക്കുകയാണ്. അതായത് ഹമാസിൻ്റെ ഗസയിലുള്ള ഓപ്പറേഷൻ വീണ്ടും അവർ റീഗ്രൂപ്പിംഗ് നടത്തുകയാണ് എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അത് ഇസ്രായേൽ ഉന്നയിച്ചാലും ഇല്ലെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത് തകർക്കപ്പെടാൻ കഴിയാത്ത ഒരു ഒരു വലിയൊരു പ്രസ്ഥാനമാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ഇസ്രായേലിൻ്റെ നിലപാട് അത് നടക്കാൻ പോകുന്ന കാര്യമേ അല്ല, അതവർക്കറിയാം. പക്ഷേ രാഷ്ട്രീയമായി തൻ്റെ നിലപാട് തൻ്റെ ഗവൺമെൻറ് നിലനിർത്തുവാനും തൻ്റെ ഭാവി ഭദ്രമാക്കാൻ വേണ്ടിയാണ് നെതന്യാഹു ഈ പണി ചെയ്തത്. യഥാർത്ഥത്തിൽ ഒന്നാം ഘട്ട വെടിനിർത്തലിൻ്റെ ഭാഗമായി നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഉള്ള ഹോസ്റ്റേജസുകളെ മുഴുവൻ ഹമാസ് കൈമാറുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാം ഘട്ടത്തിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനിരിക്കെയാണ് ഇസ്രായേൽ ഈ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, നെർജാറിൻ ക്രോസിങ്ങിൽ നിന്ന് രണ്ടാം ഘട്ടത്തോടുകൂടി ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങേണ്ടതായിരുന്നു. ഇപ്പോഴവർ അവിടെ തമ്പടിച്ചു, അവിടെയും അധീനപ്പെടുത്തിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വെടിനിർത്തൽ അല്ലെങ്കിൽ ഒരു ഇതിനൊരു സമ്പൂർണ്ണ പരിഹാരം ഉണ്ടാകണമെന്ന് ഇസ്രായേലിന് ഒരു ഒട്ടും ആഗ്രഹമുള്ള കാര്യമില്ല. മുമ്പും നിരവധി തവണ കരാറുകൾ ലംഘിച്ച ചരിത്രമാണ് സയണിസ്റ്റ് ഭരണകൂടത്തിനുള്ളത്. അതിൽ നിന്ന് വിഭിന്നമല്ല ഇതും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ വർഷവും മിക്കവാറും കഴിഞ്ഞ കുറേ വർഷങ്ങളെടുത്ത് പരിശോധിച്ചാൽ എല്ലാ റമദാൻ മാസത്തിലും അവർ ആക്രമണങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു എന്നുള്ളത് കാണാൻ കഴിയും. പ്രത്യേകിച്ച് അൽ അക്സ മസ്ജിദിലൊക്കെയുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഹമാസിനെ മുൻപിൽ സംബന്ധിച്ചിടത്തോളം അവർ മധ്യസ്ഥരുടെ ഉറപ്പിൻ്റെ പിൻബലത്തിലാണ് അവർ കരാർ ഒപ്പിട്ടത്. അപ്പോൾ മൂന്ന് ഘട്ടം ഉള്ള കരാറ് രണ്ടാം ഘട്ടം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന് പിൻവാങ്ങുകയും എന്നിട്ട് ഏകപക്ഷീയമായ ആക്രമണം നടത്തുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനൊത്താശ ചെയ്ത് കൊടുക്കുന്ന നിലപാടാണ് അമേരിക്കയുടെ ഭാഗത്തുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ മധ്യസ്ഥന്മാർ എന്ന് പറയുന്നത് ഈജിപ്തും ഖത്തറും അമേരിക്കയുമാണ് ഈ മധ്യസ്ഥ റോളിലുണ്ടായിരുന്നത്. ആ മധ്യസ്ഥ റോളിലുള്ള അമേരിക്ക തന്നെയാണ് ആ കരാർ ലംഘനത്തിന് കൂട്ടുന്നത് എന്ന ഗുരുതരമായൊരു അവസ്ഥയും കൂടി ഇവിടെ നമ്മൾ മനസ്സിലാക്കി.